നമ്മുടെ 78-ാമത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 77 വർഷങ്ങൾ പൂർത്തിയായിട്ട് 78-ാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ ഒരുപാട് പിന്നെ ഒട്ടനവധി പിന്നെ നേതാക്കന്മാർ അല്ലെങ്കിൽ പിന്നെ മഹാരഥന്മാർ ജീവത്യാഗം ചെയ്തിട്ട് നമുക്ക് നേടിക്കൊടുത്ത സ്വാതന്ത്ര്യമാണ്. നമ്മളെല്ലാം തന്നെ നമ്മളിവിടെ വന്ന് പിന്നെ ഒത്തുചേരാനും പഠിക്കാനും കളിക്കാനും ചിരിക്കാനും ജോലി ചെയ്യാനെല്ലാം തന്നെ ഒട്ടനവധി അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയത് ആ സ്വാതന്ത്ര്യത്തിലൂടെയാണ്. നമ്മുടെ ഈ കുട്ടികളെ, നമ്മുടെ അംഗൻവാടിയിൽ ഉൾപ്പെടെ വരുന്ന കുട്ടികളെ വരുന്ന നല്ല തലമുറയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മുടെ നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനെല്ലാം തന്നെ നല്ല മാതൃകയായി തീരുന്ന പിന്നെ ഒരു കളങ്കവുമില്ലാത്ത നല്ല കുട്ടികളായി വളർന്നു വരാൻ വേണ്ടി ഈ സ്വാതന്ത്ര്യ ആഘോഷങ്ങളെല്ലാം തന്നെ ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിലും ഔപചാരികയുടെ പേരിൽ നമുക്കെല്ലാം തന്നെ ഒരു ഒത്തുകൂടിയതിന്റെ പിന്നെ അതിന്റെ കൂടെ നമുക്കറിയാം ഏറ്റവും വലിയ ഒരു ദുഃഖത്തിന്റെയും കൂടി ദിവസങ്ങൾ നമുക്കറിയാം. വയനാടിന്റെ പിന്നെ ഒരു തീരാ കണ്ണീരിന് മുമ്പിലാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം തന്നെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ വയനാടിന്റെ കുഞ്ഞു മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഒട്ടനവധി പിന്നെ കുട്ടികൾ ഉൾപ്പെടെ അവിടെ നിന്ന് പിന്നെ മരണപ്പെടുകയുണ്ടായി. പിന്നെ ആ സങ്കടത്തിലൊക്കെ പിന്നെ ആ സങ്കടത്തിന്റെ ഇടയിൽ തന്നെ നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പിന്നെ അതിനേക്കാൾ ഉപരി വേറെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അടുത്തൊരു മാസം നമ്മൾ ഈ പരിപാടി ആഘോഷം ഇവിടെ അല്ലായിരിക്കും. അടുത്തൊരു മാസം ഓണാഘോഷം നമ്മൾ സംഘടിപ്പിക്കാൻ പോണത് നമ്മുടെ പുതിയ അംഗൻവാടി കെട്ടിടത്തിലായിരിക്കുമെന്നൊരു പിന്നെ ഉറപ്പും കൂടി പിന്നെ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും. നമ്മൾ ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്നെല്ലാം തന്നെ അങ്ങോട്ട് മാറിപ്പോകുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ തീരുമാനമായി വരുന്നുണ്ട്. നമുക്ക് പിന്നെ ആ സന്തോഷം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. എന്താ ഈ പരിപാടി പങ്കെടുത്ത മുഴുവൻ നല്ല ഹൃദയങ്ങളെയും നല്ല മനസ്സുകളെയും ഔപചാരിക പേരിൽ പുരോറ വാർഡിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.